എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ എൽ ഡി എഫ് പ്രകടന പത്രിക ഉദ്ഘാടനം ചെയ്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ എൽ ഡി എഫ് പ്രകടന പത്രിക മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ അടുത്ത അഞ്ചു വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട പദ്ധതികൾ പ്രകടന പത്രികയിൽ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു.
തലത്തിൽ ഇത് രണ്ടും പ്രസക്തമാണ്. ഫെഡറൽ രാജ്യത്തിനകത്ത് ആരും അവഗണിക്കപ്പെടരുത്. പക്ഷെ കേരളം മാത്രം അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജനങ്ങൾ എന്ത് പറയുന്നു? ആരുടെ പക്ഷത്താണ് കേരളം? കേരളത്തെ തകർക്കാൻ ശ്രമിച്ചവരുടെ പക്ഷത്താണോ, കേരളത്തെ വാനോളം ഉയർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രമിച്ചവരുടെ പക്ഷത്താണോ? ഈ ചോദ്യമാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ജനങ്ങളോട് പറയേണ്ടത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവഗണിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ കേരളത്തെ അവഗണിച്ചവർക്കാണോ, അവഗണിക്കുമ്പോൾ നിശബ്ദമായി നോക്കി നിന്നവർക്കാണോ, അവഗണിക്കുവാൻ ശ്രമിച്ചിട്ടും ലോകത്തിന്റെ നെറുകയിലേക്ക് കേരളത്തെ ഉയർത്തിയ ഇടതുപക്ഷത്തിനാണോ വോട്ട്? ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാനമായ ചോദ്യം. അതിന് കേരളം എന്ത് ഉത്തരം പറയാൻ പോണത്? അതാണ് രാജ്യം മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അവിടെ ഇടതുപക്ഷത്തിന് അനുകൂലമായ വോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ ഫെഡറലിസം നിലനിൽക്കുള്ളൂ. ഇന്ത്യൻ ഫാസിസത്തോട് ചില പകയെങ്കിലും വളർന്നു വരുള്ളൂ, എതിർപ്പുകളെങ്കിലും വളർന്നു വരുള്ളൂ. തിരിച്ചായാൽ, അങ്ങനെ ആവില്ല എങ്കിലും ഒരു അക്കാദമിക് ചർച്ചയിൽ തിരിച്ചും സാധ്യതയുണ്ട് എങ്കിൽ ഇന്ത്യൻ ഫെഡറലിസം തകർന്നില്ലാതാവും, ഫാസിസം വളരും. കേരളം മാത്രമല്ല, ബി ജെ പിക്ക് ഇഷ്ടമില്ലാത്ത സംസ്ഥാനങ്ങളെല്ലാം ഇതുപോലെ തകർക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്.
എൽ ഡി എഫ് മണ്ഡലം കൺവീനർ ടി പി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. E T Tyson master M L A, block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ എന്നിവർ സംസാരിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ കെ വി രാജേഷ് സ്വാഗതവും ടി കെ രമേശ് ബാബു നന്ദിയും പറഞ്ഞു.